സുഹൃത്തുക്കളെ, ഒരു പഴയ വലിയൊരു മില്ല് വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ കിടക്കണതേ കോട്ടക്കലാണ്, മലപ്പുറം ജില്ലയിൽ കോട്ടക്കലാണ്. അപ്പോൾ ഇതിൽ ആറിൻ്റെ എക്സ്പിലറാട്ടാ, പിന്നെ സിക്സ് ബോൾട്ടാണ് എക്സ്പിലർ കിടക്കുന്നത്. ഈ എക്സ്പിലർ രണ്ട് വർഷം പഴക്കമുള്ളൂ. പിന്നെ ഇതിൽ പൊടിക്കണ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ടി കെ കമ്പനിയുടെയാണ്. അപ്പോൾ അതിന് കുറച്ച് മുന്നേ പഴക്കാതെ അത് ആദ്യം മേടിച്ചതാണ് മില്ലിൽ, അതിന് ശേഷമാണ് എക്സ്പിലർ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ ടി കെയുടെ മെഷീനാണ് അരി പൊടിക്കാനും പിന്നെ അതുപോലെ തന്നെ മല്ലി മുളക് പൊടിക്കാൻ. ആ ഏകദേശം ഇതിൽ ആറോളം മെഷീനുകളുണ്ട്. അതുപോലെ തന്നെ ഈ കൂവരക്കാനൊക്കെ ഒരു പഴയ മെഷീൻ ഉണ്ട്, സിംഗിൾ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ മോട്ടർ, പിന്നെ രണ്ട് മോട്ടറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പാനൽ ബോർഡ്, ഷാട്ടർ, കൗണ്ടർ, ഈ ഭാഗം ഈ ഒരു സെക്ഷൻ കുറച്ച് പഴക്കമുള്ളതാണ്. പിന്നെ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പിലറൊക്കെ പുതിയത് വെച്ചതാണ്. പിന്നെ ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് ഇതിൽ ഒരു രണ്ട് കൊപ്ര ഡ്രയറും ഒരു കൊപ്ര കട്ടറും പിന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അഞ്ഞൂറ് തേങ്ങയുടെ ഇലക്ട്രിക് സോറി അഞ്ഞൂറ് തേങ്ങയുടെ കത്തിക്കണ ഡ്രയറും അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് തേങ്ങ കൊള്ളണ ഇലക്ട്രി ഇലക്ട്രിക്കൽ ഡ്രയറും ഉണ്ട്. അപ്പോൾ ആ ഇലക്ട്രിക്കൽ ഡ്രയർ രണ്ട് സെക്ഷൻ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഡ്രയറാണ്. അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറോളം തേങ്ങയിൽ ഇടാൻ പറ്റുന്ന ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണ്. പിന്നെ ഇതിലൊരു കൊപ്ര കട്ടറും ഉണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ എക്സ്പിലർ, അതുപോലെ തന്നെ കൊപ്ര കട്ടർ, ഡ്രയറുകൾ അങ്ങനെയും കൊടുക്കും. അതുപോലെ തന്നെ പൊടിക്കണ ഐറ്റംസായിട്ട് അങ്ങനെയും കൊടുക്കും. ഇനി അതല്ല, ഇത് മൊത്തമാണെങ്കിൽ മൊത്തം അങ്ങനെ ഒരുമിച്ച് കൊടുക്കാനും പാർട്ടി തയ്യാറാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വറക്കണ മെഷീൻ ഉണ്ട് കേട്ടോ. ഈ വറക്കണ മെഷീനൊക്കെ പുതിയതായിട്ട് വാങ്ങിയതാണ്, അധികം പഴക്കമില്ല. ഇതിൽ ഈ പൊടിക്കണ ഐറ്റംസ് മാത്രമാണ് കുറച്ച് മുന്നേ, ബാക്കിയുള്ളതെല്ലാം ഈ ഡ്രയർ, അതുപോലെ തന്നെ കൊപ്ര കട്ടർ, ഇലക്ട്രിക്കൽ ഡ്രയർ, എക്സ്പിലർ ഇതൊക്കെ പുതിയതാണ്, പിന്നെ അധികം പഴക്കമില്ലാത്തതാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. അതിൽ വാട്സപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് വിളിക്കുകയൊക്കെ ചെയ്യുക. ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും തിരിച്ച് വിളിക്കണതാണ്. ചിലപ്പോൾ തിരക്കാകുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോസുമായിട്ട് വരാം. അപ്പോൾ thank you.